Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരഞ്ഞെടുപ്പിലെ വോട്ട് പിഴവ് അവിചാരിതമെന്ന് ആവർത്തിച്ച് ചേലക്കരയിലെ രാമചന്ദ്രൻ. പാർട്ടിയുടെ അച്ചടക്ക നടപടികൾ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുന്നതായും എന്നും ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് തികച്ചും അവിചാരിതമായ ഒരു അബദ്ധം മാത്രമാണെന്ന് ആവർത്തിച്ച് 16-ാം വാർഡ് മെമ്പർ രാമചന്ദ്രൻ. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വലിയൊരു തെറ്റാണ് വോട്ടെടുപ്പ് വേളയിൽ ഉണ്ടായതെന്നും ഇത് മനഃപൂർവ്വം പാർട്ടിയെ ചതിക്കാൻ ചെയ്തതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ 27-ാം തീയതിയാണ് പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുണ്ടായത്. അത് LDFനും UDFനും 12 12 സീറ്റുകളാണ് പഞ്ചായത്തിലുണ്ടായിരുന്നത്. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ ഒരു കൈപ്പിഴ, എൻ്റെ ബോധ്യം, എൻ്റെ പാർട്ടി പറഞ്ഞതും എ നന്ദകുമാറിന് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അത് വലിയ കൈപ്പിഴ സംഭവിച്ചു. ജീവിതത്തിൽ 10-22 കൊല്ലത്തെ ഒരു രാഷ്ട്രീയ ഇതെന്ന് ഇനി ജീവിതത്തിൽ പറ്റാൻ പാടില്ലാത്ത അത്രയും വലിയ, തിരുത്താൻ പറ്റാത്ത അത്രയും വലിയൊരു തെറ്റുപറ്റി. നമ്മൾ വളരെ കോൺഫിഡൻസിൽ തന്നെയാണ് നമ്മൾ വോട്ട് ചെയ്തതും വോട്ട് ചെയ്ത് കൊണ്ടിരുന്നതൊക്കെ. പക്ഷെ ആ വോട്ട് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ നന്ദേട്ടൻ്റെ പേരിന് നേരെ വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എനിക്കെന്നും ഈ പാർട്ടി തന്നെയാണ് വലുത്. ഇന്നലെ ഇപ്പോൾ അതിനുശേഷം ഇന്നലെ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. പാർട്ടി നടപടിയെടുത്തിൽ വളരെ വളരെ മാനസികമായി തന്നെ ഞാൻ അതിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു ആ തീരുമാനങ്ങളെ. കാരണം ഞാൻ എൻ്റെ പാർട്ടിയെ എൻ്റെ ജീവനായി കണ്ട പാർട്ടിയാണ്. ഈ ഒരു നിമിഷത്തെ ഒരു നോട്ടക്കുറവ് കൊണ്ട് ഒരു 10-22 കൊല്ലത്തെ എൻ്റെ അധ്വാനമാണ് ഒരു നിമിഷം കൊണ്ട് എൻ്റെ കൈപ്പിഴ കൊണ്ട് സംഭവിച്ചത്. പാർട്ടി മറ്റൊരു ആൾ വേണമെന്ന് വെച്ച് ചെയ്താലും പാർട്ടിക്കൊരു നടപടിയെടുക്കണ്ടേ? അതുകൊണ്ട് പാർട്ടി എടുത്തത് നല്ല തീരുമാനം തന്നെയാണ്. ഞാനെന്നും ഈ പാർട്ടിക്കാരൻ തന്നെയാണ്. ഞാൻ ഈ പാർട്ടിയല്ലാതെ മറ്റൊന്നും എൻ്റെ ഉള്ളിൽ ഇല്ല.
വർഷങ്ങളായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന തനിക്കുണ്ടായ ഈ വീഴ്ചയിൽ വലിയ വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തെ തുടർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതും അയോഗ്യനാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നതുമായ പാർട്ടി തീരുമാനങ്ങളെ താൻ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുന്നുവെന്ന് രാമചന്ദ്രൻ പറഞ്ഞു. പാർട്ടിക്കെപ്പോഴും അച്ചടക്കമാണ് വലുതെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും എന്ത് നടപടി നേരിടേണ്ടി വന്നാലും എന്നും ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഉണ്ടായ ആ അവിചാരിതമായ പിഴവ് തിരുത്താനാകാത്തതാണെങ്കിലും പ്രസ്ഥാനത്തോടുള്ള തന്റെ കൂറെന്നും അചഞ്ചലമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എല്ലാവരോടും എനിക്ക് എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി വളരെ വലിയ പ്രയത്നം ഉണ്ടായിരുന്നു നമ്മുടെ പ്രദേശത്തെ ആളുകൾ. നമ്മുടെ ആളുകളുടെ മനസ്സിലൊക്കെ അവൻ ഇങ്ങനെ മാറി വോട്ട് ചെയ്തോ എന്നൊരു പ്രശ്നം അവരുടെ മനസ്സിലുണ്ടാവാം. ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് ചേർത്ത് നിർത്തി നിങ്ങളെന്നെ എങ്ങനെയാണോ നിങ്ങളെന്നെ കണ്ടത്, എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്, അന്നും ഇന്നും എന്നും ഉണ്ടാവുമെന്നും എനിക്കറിയാം. അവരോട് എനിക്ക് ഒന്നുകൂടി വീണ്ടും സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ഒരാളെയും ഈ പാർട്ടിയെയും ചതിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇനി നാളെയും ചെയ്യില്ല. എൻ്റെ കയ്യിൽ വന്ന തിരുത്താൻ പറ്റാത്തൊരു പിഴയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് എല്ലാവരും ആ ഒരു കൈപ്പിഴ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് 100% ഞാൻ വിശ്വസിക്കുകയാണ്. എന്നെ വിശ്വസിക്കണം. അങ്ങനെ എൻ്റെ കയ്യിൽ വന്ന ഈ പിഴവ് എന്നുള്ളത് മാത്രം തന്നെയാണ്. എനിക്ക് ഈ പാർട്ടി വിട്ട് ഈ പാർട്ടിക്ക് അപ്പുറത്ത് എനിക്ക് വേറൊന്നും എൻ്റെ ജീവിതത്തിലില്ല. നമ്മൾ നേരത്തെ വീണ്ടും സൂചിപ്പിക്കുകയാണ്, നമ്മൾ ഇത്രകാലം ഓരോ ഘട്ടങ്ങളിലും പാർട്ടിയാണ് എന്നെ കൈപിടിച്ച് ഉയർത്തിയിട്ടുള്ളത്. എന്നും ഞാൻ പാർട്ടിയോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. മറ്റെല്ലാവരെയും കൂടെ നിന്നവരെയും ഒപ്പം വിളിച്ച് സമാധാനിപ്പിച്ചവരോടും എല്ലാവരോടും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
CCV news, Chelakkara.